ഞാനിന്നലെ വന്നിട്ട് മോട്ടറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട്
കാണാൻ സാധ്യതയില്ല, അതിനകത്ത് ഇറങ്ങിപ്പോയി കാണും.
ഈ പൈപ്പ് എടുത്തിട്ട് സംഭവം നേരെ ഇത് മേളിലേക്ക് കുത്താൻ വന്നപ്പോൾ നേരെ ഇതിനകത്തുനിന്ന് ആള് വന്നു.
ഇറങ്ങി
ഇതിനകത്ത് ഇറങ്ങി ഇങ്ങനെ പകുതി ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ പതുക്കെ ഇതേ തട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വേണ്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു.
ആ കാണിച്ചില്ലേ, കയറിപ്പോകാൻ സാധ്യതയുണ്ട്. മുഴുവൻ പള്ളയായതുകൊണ്ട് പുള്ളിയെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്.
ഇവിടെ കാണുമ്പോ തന്നെ അറിയാല്ലേ, നല്ല സുഖമുള്ളൊരു.
പിന്നെ നല്ല സുഖമുള്ള ഏരിയല്ലേ ഇത്, സൂക്ഷിക്കണം ഇതിനകത്തൊക്കെ ഇറങ്ങുമ്പോൾ കേട്ടോ. ഇതിനകത്ത് കാര്യം പറഞ്ഞാൽ വലിയ വേസ്റ്റില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വലിയ പഴയ സാധനം ഇല്ലേ, ഈ തണുപ്പായതുകൊണ്ടേ ചുരുണ്ട് കയറി കിടക്കും. അതൊക്കെ നമുക്ക് നോക്കാം. ഇതിനകത്തൊക്കെ കണ്ടെന്നല്ലേ പറയാം, അവിടെ ഒരു സാധനമില്ല.
കയറി പോകാനുള്ള സാധ്യത ഉണ്ടോ ചേട്ടാ?
ആ പോയി കാണുന്നു. ഇവിടെ ഒരു ചെറിയ കണകുണ കിടപ്പുണ്ട് ഇതിനകത്ത്, മാറ്റാണ്ട കിടപ്പുണ്ട്.
പഴയ മാറ്റം സാധനങ്ങളെല്ലാം.
മാന്തി പൊക്കാനും പറ്റിയ ഇല്ല, അത് മാന്തി പൊക്കാനും പറ്റിയല്ലേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക.
അത്
അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
ഉണ്ടോ ഇതിനകത്തിരിപ്പുണ്ടോ?
ഉടയ്ക്കകത്തുണ്ട്.
ആണോ?
ആ
എന്നാ അത് പിടിച്ചോ.
ഉടയ്ക്കകത്തുണ്ട്. ഞാൻ പറഞ്ഞില്ല വെറുതെ സാധനം നോക്കി അതിനകത്തുണ്ട്. അതിനകത്തവൻ കയറി ഇരിപ്പുണ്ട്. അതിനകത്തുണ്ട്, ഞാൻ കണ്ട്. കുടയ്ക്കകത്തുണ്ട് സാധനം. ഏ
ടോർച്ചിങ്
അതിനകത്തുണ്ട്, അതിനകത്ത് കയറിയിട്ടുണ്ട്. അകത്തവൻ കയറിയിട്ടുണ്ട്. ഞാൻ കറക്റ്റ് സാധനം കണ്ട്.
ആ അവിടെ ഇരിക്കണ്ടല്ലേ.
അകത്തുണ്ട്, അകത്തുണ്ട് സാധനമുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ജിൻസിനെ ആരാണ്ട് വിളിക്കാം. നമുക്ക് ഒരു വട്ടം കൂടെ തന്നെ എടുക്കാം.
അവിടെ നോക്കാം.
അവനെ അവനല്ലേ കിടക്കണോ?
പുറത്തേക്ക് കൊണ്ടുവരുന്ന ഇച്ചിരി ഇങ്ങോട്ടുണ്ട്. ഇവിടെയാണ് ഇച്ചിരി ഓട്ടമുണ്ട്. ഞാൻ നിൽക്കാം, ഇത് പിടിക്കാതെ. നിമ്മി വരാൻ പറ. ആണ്ടാ ഇപ്പുറത്താടി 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 വെളിച്ചാടി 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 കൊട നോക്കിക്കേ കൊട നോക്കിക്കേ വെളിച്ചാടി. ആണ്ടാ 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 ആണ്ടാ. ഇതല്ലായിരുന്നു സാധനം, ഇതിലും വലുതായിരുന്നു ഇന്നലത്തെ. ആ ഇതിലും വലുതായിരുന്നു ഇന്നലത്തത്.
ആ
ആ അത് സാധനം ഏതാ? അത് തന്നെയാണോ അല്ലേ? ഇതിന് വലുതായിരുന്നു ഇന്നലത്തത്.
ആ
ആ
എന്നാലും ഇവിടെ വേറെ സാധനം കാണും കേട്ടോ.
സാധനമുണ്ട്. ഇത് ഇന്നലെ കണ്ട സാധനമല്ല, ഇതിന്റെ ചെറുതാ. ഇതിന്റെ വലുതാ ഇന്നലെ കണ്ടത്. ഏ കണ്ടോ? ദേ വന്നേ, പത്തി പിടിച്ച് നിങ്ങൾ നോക്കിയേ. ഇത് നിലവിൽ ഒരെണ്ണേ ഉള്ളൂ ചേട്ടാ. അങ്ങനെയാണ് വേറെ സാധനമില്ലേ? ഇതിന്റെ വലുതാ ഇന്നലെ കണ്ടത് ഞാൻ.
അല്ലേ?
ആ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഏ
അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
ഞാൻ ഞാൻ ചേട്ടൻ കട മാറ്റി കഴിഞ്ഞപ്പോ ഇല്ലെന്ന് പറഞ്ഞപ്പം
അതെ, ഇവിടെ ഡപ്പ ഇരിപ്പുണ്ട്, ഡപ്പ മുട്ടായി ഡപ്പ, മുട്ടായി.
ഇല്ല. ആ തരാം തരാം. നിമ്മി വന്നേ. എനിക്ക് കുട്ടൊന്ന് പിടിച്ചാ മതി. ഞാൻ എടുത്തരാം എടുത്തരാം. കൃഷി പിടിച്ചു. ഇല്ല ഇല്ല, സെൻസായിട്ട് ഞാൻ പറഞ്ഞോളാം. ആ പിടിച്ചോ. ഞാൻ
കട്ട് ചെയ്തു.